Best of luck. Oh, thank you.
ആ Vishnu കൊച്ചിക്കാരനാണ്. അപ്പൊ വേറൊരു കാര്യം കൂടി പറയാനാ വന്നത്. വേറെ ഒന്നല്ല, നമ്മുടെ സന്തോഷ് വർക്കിനെ എത്രയും പെട്ടെന്ന് ഈ സർക്കാർ ഇടപെട്ട് അയാളെ മെന്റൽ ഹോസ്പിറ്റലിലേക്ക് ആക്കണം. കാരണം
മോനെ, ഭ്രാന്ത് എന്ന് പറഞ്ഞ ഈ സൂക്കേടിനെ കുറച്ച് കാണരുത്. ഇത് അതുക്കും
എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ റീച്ചിന് വേണ്ടി എന്ത് തെണ്ടിത്തരോ അയാൾ പറയും. കൂടെ നി-
ഇവൻ സമനില തെറ്റി ചെയ്യുന്ന ഈ ഇടയായിട്ട് ഇതിവന്റെ സ്ഥിരം പരിപാടിയാ.
കഴിഞ്ഞ പ്രാവശ്യം ക്യാൻസർ ആണെന്നും പറഞ്ഞ അയാൾ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചായിരുന്നു അതിന്റെ റിപ്പോർട്ട് എവിടെയെന്ന്. അപ്പൊ അയാൾ എനിക്ക് വൈകുന്നേരം കാണിച്ചു തരാന്നാണ് അയാൾ എന്നോട് പറഞ്ഞത്. ഇപ്പൊ അത് നുണയാണെന്നും പറഞ്ഞിട്ട് നിക്കണേ, നുണയാണ്. കാരണം അയാൾ
അള്ളാനെ, ഇതെല്ലാം കൂടി നമ്മള് കുറ്റായോ?
അല്ലടാ, എന്റെ അല്ല, എന്റെ
അല്ല, നമ്മള് എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
അയാൾ ഏത് ഹോസ്പിറ്റലാണ്, എവിടെയാണ് പോയത്, ഒന്നും അയാൾ തുറന്നു പറയാനുള്ള. ഇപ്പൊ അയാളെ
ഇതൊരു നടക്ക് പോണ കേസല്ല.
മെയിൻ ഉദ്ദേശം സിനിമാ നടന്മാർ ഇയാളെ വിളിക്കണം, സങ്കടം തോന്നി ഇയാളെ വിളിക്കണം, റീച്ചിന് വേണ്ടിയിട്ടാണ് ഇയാൾ ചെയ്തേക്കണത്.
എടോ, തനിക്ക് നാണമില്ലേടോ?
ഇല്ല.
ആ, അത് തന്നെ.
ഇയാൾക്ക് മെന്റൽ ഉണ്ട്. ഇയാൾ മെന്റലിസ്റ്റ് ഗുളിക മരുന്ന് എന്താ കഴിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇയാൾ ഇങ്ങനെ കാണിക്കും.